ഹായ് ഫ്രണ്ട്സ്, പല്ലവിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്ലൗസിനുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഈ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ പുതിയ ബ്ലൗസ് തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ നല്ല അടിപൊളി ഞാൻ തയ്ക്കുന്ന പോലത്തെ ബ്ലൗസ് നിങ്ങൾക്ക് തയ്ച്ചിടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. തയ്ക്കുന്ന കൂട്ടുകാരെങ്കിലും നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഷോൾഡർ ഇറങ്ങി വീഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ബ്ലൗസിൻ്റെ അകത്ത് കറക്റ്റ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ കൈക്കോയിൻ്റെ അവിടുത്തെ ഭാഗമാണ്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബ്ലൗസ് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം. എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ഈ ബ്ലൗസിന് വരുന്ന ബ്ലൗസ് തയ്ക്കുമ്പോൾ കൂട്ടുകാർ ഫേസ് ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണാം. അപ്പം ഞാനിങ്ങനെ ബ്ലൗസ് ഇത് ഓപ്പൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഷോൾഡർ ഇറങ്ങി വീഴുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ബ്ലൗസിൽ കറക്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോളൂ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫിറ്റിങ്ങിൻ്റെ സ്റ്റിച്ച് കേട്ടോ, കാണാലോ. ഇതാണ് എൻ്റെ ഫിറ്റിങ്ങിൻ്റെ സ്റ്റിച്ച്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഈ ഇവിടുന്ന് ഒന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോളൂ, കൈയിൻ്റെ ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഈ സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കൈക്കുഴിൻ്റെ അവിടെ വരുമ്പോൾ കാലിഞ്ച് വീതം കണ്ടോളൂ, ഇവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ ഈ കൈക്കുഴിൻ്റെ ഈ ലൈനിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഒരു ഒന്നര ഇഞ്ചിൽ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിവിടെ കവർ ചെയ്തിരിക്കുന്ന എത്രയാണ്, കാലിഞ്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സൈഡിൽ നമ്മളൊന്ന് കവർ ചെയ്ത് നോക്കാം. ഈ സൈഡിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെ കൈക്കുഴീൻ്റെ അവിടെ മാത്രം നമ്മൾ ഈ കൈ സ്ലീവ്സും ബോഡി പാർട്ടും അറ്റാച്ച് ആവുന്ന ഭാഗം മാത്രം എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് ഇതുപോലെ അമർത്തി കൊടുക്കാം. എവിടം വരെ, ഈ ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് താഴെ, അതുപോലെ സ്ലീവ്സിൻ്റെ ഇവിടുന്ന് കറക്റ്റ് കണ്ടിന്യൂ അതേ സ്റ്റിച്ചിൽ കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം വേണം ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കാൻ. കണ്ടോളൂ, ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കാം. ബ്ലൗസ് ഇട്ട് നോക്കാം. ഓൾമോസ്റ്റ് ഇത് ഓക്കെ ആയിരിക്കും. ഓക്കെ, ഇത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നെക്സ്റ്റ് കറക്ഷൻ ആ ബ്ലൗസിൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹുക്ക് പട്ടി കാണാമോ, ഇതാണ് നമ്മൾ ഹുക്ക് പട്ടി, ഹുക്ക് വെച്ചിരിക്കുന്ന. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. ഷോൾഡർ ഇറങ്ങി വീഴുന്നുണ്ടെങ്കിൽ സെക്കൻഡ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ചെയ്ത് നോക്കി ഇതും ചെയ്ത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുണ്ടോളൂ, ഇതാണ് നമ്മളെ ഹുക്ക് വെച്ചിരിക്കുന്ന സ്ട്രിപ്പ് കണ്ടോ, ഇതാണ്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കാലിഞ്ച് ഇതുപോലെ പിടിച്ചു കൊടുക്കാം. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഹുക്ക് വെച്ചിരിക്കുന്ന ഭാഗം തൊട്ട് ഇങ്ങോട്ട് ഒരു കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. എൻ്റെ താഴോട്ട് ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് ഇഞ്ച് വരെ ഇതിനെ എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ലൈൻ പിടിച്ചു കൊടുക്കാം. തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ടക്ക് പിടിക്കുമ്പോൾ എങ്ങനെയാ തയ്ക്കുക, അതുപോലെ ഈ സ്റ്റിച്ചിനെ ഇതിങ്ങനെ കാലിഞ്ച് മാർക്ക് ചെയ്തതിനെ ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കാം.
ഈ മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഹൈഡ് ചെയ്യുന്ന രീതിക്ക് വേണം, ടക്ക് പിടിക്കുന്ന, ഷോർട്ടായിട്ട് പറഞ്ഞാൽ ടക്ക് പിടിക്കുന്ന പോലെ വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഈ ഭാഗം ഇങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഇവിടെ ഒരു കാലിഞ്ച്, ഈ കാലിഞ്ചൊക്കെ പോകുമ്പം ഈ ഫിനിഷിങ് ഇവിടെ കറക്റ്റ് ആകുമ്പോൾ നമുക്ക് ഷോൾഡർ ഇറങ്ങി വീഴുന്ന പ്രശ്നം ഓൾമോസ്റ്റ് ഓക്കെ ആകും. അഥവാ ആയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇനി ഞാൻ ഇതിലൊരു വലിയ പരിപാടി ചെയ്യാൻ പറയണമെന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ ഒന്ന് റിമൂവ് ചെയ്യണം. ഷോൾഡർ റിമൂവ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അത് ഇത്തിരി ഹാർഡ് ആയതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടെണ്ണം ഫസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞത്. ഇനി നിങ്ങളിവിടെ ടക്ക് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ ആദ്യം ഈ സൈഡും ഈ സൈഡും കാലിഞ്ച് വീതം ഞാൻ പറഞ്ഞ പോലെ അടിച്ചു നോക്കാം. അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഈ ഹുക്കുണ്ടല്ലോ, ഈ ഹുക്കിനൊന്ന് മാറ്റിയിട്ട് ഈ ലുപ്സിനൊന്ന് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞ പോലെ കാലിഞ്ച് ഇപ്പുറത്തൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് തയ്ക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ടൊന്ന് ചെയ്ത് കൊടുത്താലും ഓൾമോസ്റ്റ് നിങ്ങളെ പ്രോബ്ലം സോൾവ് ആവും. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ ഇല്ലേ, ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പൈപ്പിംഗ് ഒന്ന് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡർ എന്ത് ചെയ്യാം, ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാലിഞ്ച് വീതം ഇതുപോലെ അടിച്ചു കൊടുക്കണം. എങ്ങനെ അടിക്കേണ്ട ആ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഇത് കണ്ടോളൂ, ഇത് നമ്മളെ സ്ലീവ്സും ഷോൾഡറും അറ്റാച്ച് ചെയ്ത ഭാഗമാണ്. അത് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, അതിനെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇങ്ങോട്ടൊരു മുക്കാലിഞ്ച് അര ഇഞ്ച് ഒരു മാർക്കിംഗ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് പിടിക്കാം. ഫസ്റ്റ് ഇത് റിമൂവ് ചെയ്ത് എടുക്കണം. ഇതെൻ്റെ നല്ല ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ ഇളക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഐഡിയ ഷെയർ ചെയ്യുന്നു, അതുപോലെ ഫോളോ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. ബ്ലൗസിൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യാൻ ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം ബ്ലൗസിൻ്റെ ക്ലാസ് നേരിട്ട് എൻ്റെ അടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കാലിഞ്ചിൻ്റെ സ്റ്റിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഷോൾഡർ പിടിച്ചിട്ട് അത് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഷോൾഡർ കറക്റ്റ് ചെയ്യാം. ഷോൾഡർ കറക്റ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ പൈപ്പിങ്ങിൻ്റെ സ്ട്രിപ്പ് നമുക്ക് ഇവിടെ എന്താ കാലിഞ്ച് നമുക്ക് എക്സ്ട്രാ കാണും. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് പൈപ്പിങ്ങിൻ്റെ സ്ട്രിപ്പ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നല്ല നീറ്റായിട്ട് ഹെം ചെയ്ത് കൊടുക്കാം. ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഷോൾഡറിൻ്റെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡർ ഇതുപോലെ തന്നെ കുറച്ചെടുത്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മളെ ബ്ലൗസിൽ കറക്ഷൻ വന്നിരിക്കും. പിന്നെ വേറെ ഇത് നോക്കണം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് കറക്ഷൻ ചെയ്യുക, ഈസി ഉള്ള കറക്ഷൻ ചെയ്ത് നോക്കാം. അപ്പം കുറേ ആൾക്കാർക്ക് ബ്ലൗസ് ഇങ്ങനെ ഇടാൻ പറ്റാണ്ടൊക്കെ കിടക്കുന്നുണ്ടാവും. ഇത് രണ്ടും നമ്മൾ സോൾവ് ചെയ്ത് നോക്കാം. സോൾവ് ചെയ്ത് പറ്റിയില്ല, ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിത് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആകും. അതുപോലെ തന്നെ ബ്ലൗസിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വെസ്റ്റ് ലൈൻ ആണ്. വെസ്റ്റ് ലൈൻ ലൂസ് ആണെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒരു ഹുക്ക് വെച്ച് കൊടുക്കാം. ഇത് കണ്ടോളും, എക്സ്ട്രാ ഒരു ഹുക്ക് എപ്പം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് എപ്പം ടൈറ്റ് ആയിരിക്കണം. നമ്മളെ വെസ്റ്റ് ലൈൻ ലൂസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഷോൾഡർ ഇറങ്ങി വീഴും. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഫ്രണ്ട്സ്, പല്ലവി എന്തുകൊണ്ടാണ് ഷോൾഡർ ഇറങ്ങി വീഴുന്നത്? ഫ്രണ്ട്സ്, ഒറ്റ ഒരു കാരണം കൊണ്ടല്ല ഷോൾഡർ ഇറങ്ങി വരുന്ന ചുരിദാറിന്റെ പോലെ. നമ്മൾ ബ്ലൗസ് എന്ന് വെച്ചാൽ അപ്പർ പാർട്ടിൽ വേറെ ഒരു നമ്മളെ ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ സൈഡിലത്തെ ഫിറ്റിങ് കറക്റ്റ് ആയിരിക്കണം. അത് കറക്റ്റ് അല്ലാത്തതാണ് നമുക്ക് ഈ ബ്ലൗസിന്റെ ഷോൾഡർ ഇറങ്ങി വരുന്നത്. അപ്പൊ കറക്റ്റ് നമ്മൾ ആം ഹോല് വെട്ടിയതും കറക്റ്റ് ആയിരിക്കണം, ഷോൾഡറിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ ഡീപ്പ് നെക്ക് തയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോൾഡറിന്റെ അകത്തുനിന്ന് ഒരു ഒന്നര രണ്ട് ഇഞ്ച് കുറച്ചിട്ട് അഞ്ചര ഇഞ്ചൊക്കെ വെച്ചിട്ട് വേണം ഷോൾഡർ നിങ്ങൾ തയ്ക്കാൻ ബ്ലൗസ്. അപ്പൊ നമ്മൾ ബ്ലൗസിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് തയ്ച്ചു നോക്കുന്ന കൂട്ടുകാർക്ക് നല്ല അടിപൊളിയായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുവരെ കാണാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ വിസിറ്റ് ചെയ്യാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല്ലവി എൻ വ്ലോഗ് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആം ഹോൾ കറക്റ്റ് ആയിരിക്കണം എന്ന്, അതുപോലെ തന്നെ നെക്കിന്റെ ഡെപ്തും കറക്റ്റ് ആയിരിക്കണം. നെക്കിന്റെ ഡെപ്തിനനുസരിച്ച് വേണം എപ്പോൾ നമ്മൾ ഷോൾഡർ എടുക്കാൻ. നിങ്ങൾ ബാക്കിൽ പ്ലെയിൻ ചെറിയ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചിന്റെ നെക്ക് എടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എത്രയാണ് ഷോൾഡർ അത് അതേപോലെ കൊടുക്കാം. ഇതുപോലെ ഡീപ്പായിട്ടൊക്കെ തയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് എത്രയാണ് നാലിഞ്ച് അഞ്ചിഞ്ച് കഴിഞ്ഞതിന് ശേഷം എത്രയാണ് ഡീപ്പാവുന്നത് അതിന് കാലിഞ്ച് വീതം നമ്മൾ കുറച്ച് വേണം കൊടുക്കാൻ. ക്വാർട്ടർ ക്വാർട്ടർ ഇഞ്ച് എത്രയാണ് താഴെയോട്ട് പോകുന്നത് അതിന് കണക്കാക്കിയിട്ട് കാലിഞ്ച് വീതം കുറച്ചിട്ട് വരിക. അതാണ് നെക്കിൻ്റെ ഫോർമുല. ഓക്കെ, അപ്പൊ ടക്കും ഈ ഫ്രണ്ട് പാർട്ടും ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ഇതൊക്കെ ഫിറ്റിംഗ് ഓക്കെ ആയെന്നുണ്ടെങ്കിൽ ഇനി ഫ്രണ്ട്സിന് കുറേ കൂടെ ബ്ലൗസ് നന്നാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൻ്റെ ഇത് കറക്റ്റ് ആക്കി കൊടുക്കാം. എപ്പോൾ നമ്മൾ ഈ കപ്പും കൂടെ കറക്റ്റ് ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വെച്ചാൽ, പല്ലവി ഈ നെക്ക് എന്തുകൊണ്ടാണ് ഈ ഈ ലൈനില്ലേ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്നത്, ഇതെന്തുകൊണ്ടാണ് പല്ലവി ഭയങ്കര ഇങ്ങനെ ഇറങ്ങി വരുന്നത്? അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇറങ്ങി വരുന്നതെന്ന് വെച്ചാൽ ഈ ഭാഗമല്ലേ ഇവിടം തൊട്ട് നമ്മൾ ഈ കണ്ടോളൂ ഇതുപോലത്തെ, ഇത് എൻ്റെ ഇത് കട്ടോരി ബ്ലൗസാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. സാധാ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പടി വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മളെ ഈ പട്ടി നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗം, ഈ സ്ട്രിപ്പ് വയ്ക്കുന്ന ഭാഗം തൊട്ട് ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റ് കപ്പിൻ്റെ സൈസ് കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, അത് കറക്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മളെ നിപ്പൽ പോയിന്റ് ആണ്. വേറെ ഏത് ഏതെങ്കിലും ഒരു നല്ല ഡ്രസ്സോ ബ്ലൗസോ വേറെ ചെയ്തിട്ടാകുമ്പം ഇവിടെ ടേപ്പ് വയ്ക്കുക. എന്നിട്ട് എവിടെയാണ് ഈ നിപ്പലിൻ്റെ ഭാഗം തട്ടുന്നത് ആ അളവ് വേണം എപ്പോൾ എടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഈ താഴോട്ടുള്ള അളവ് കറക്റ്റ് ആയിരിക്കണം. നമ്മൾ കപ്പ് കവർ ചെയ്ത് വരണ ഭാഗം എവിടെയാണ് അവിടം വരെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ സ്ട്രിപ്പ് ഇങ്ങനെ താഴെ ഇറങ്ങി വരുന്നത്. അപ്പം ഞാൻ ഇത്രയും കമൻറ്റ്സ് വായിച്ചതിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ എല്ലാം ബ്ലൗസിന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വാസത്തോടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.